അധികാരികളെയും കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യമുള്ളത്? ബിനുവിനെ സംബന്ധിച്ച് ഇപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപതിൽ അയാൾ വോട്ട് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടികയിൽ അയാൾക്ക് വോട്ടില്ല. C P M ആണോ ബിനുവിന് വോട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത്?
പാലക്കാട് നഗരസഭയിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി ബി ജെ പിയിൽ പൊട്ടിത്തെറി. പട്ടിക ഏകപക്ഷീയമാണെന്ന് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ പറഞ്ഞു. സി കൃഷ്ണകുമാർ ഏകപക്ഷീയമായാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയതെന്നും പട്ടികയിൽ ഒരു വിഭാഗത്തിന് മാത്രമാണ് പ്രാധാന്യം ലഭിക്കുന്നതെന്നും ഇവിടുത്തെ പാർട്ടിക്കാർക്കും ജനങ്ങൾക്കും വ്യക്തമായി അറിയാം. താൻ കഴിഞ്ഞ രണ്ട് തവണ ജയിച്ച വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച കാര്യം ഇന്നലെ വൈകിട്ടാണ് അറിഞ്ഞത്. ആരൊക്കെയാണ് മത്സരിക്കുന്നതെന്ന് പോലും പറയാൻ ജില്ലാ നേതൃത്വം തയ്യാറായിട്ടില്ലെന്നും അവസാന കാലഘട്ടത്തിൽ ഒരു വിഭാഗം തന്നെ ഒറ്റപ്പെടുത്തി ക്രൂശിച്ചുവെന്നും പ്രമീള ശശിധരൻ പറഞ്ഞു.
ഒരു വിഭാഗം ആൾക്കാർക്കാണ് ഇവിടെ പ്രാധാന്യത കൂടുതലെന്നുള്ളത് ഇവിടെയുള്ള പാർട്ടിക്കാർക്കും ഇവിടെയുള്ള ജനങ്ങൾക്കും വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്.
അത് ഈ സ്ഥാനാർത്ഥി
പാർട്ടി നന്നാവണമെന്നുൾപ്പെടെ പറഞ്ഞ ആളുകൾക്കൊട്ടും സ്പേസ് കൊടുത്തിട്ടില്ല എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
രണ്ട് പേരെ മാത്രം അതിൽ പരിഗണിച്ചിട്ടുള്ളൂ.
അപ്പോൾ.
അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുണ്ട്. ഞാൻ നിന്ന് ജയിച്ച താമര ചിഹ്നത്തിൽ ജയിച്ച രണ്ട് വാർഡുകളിലും സ്ഥാനാർത്ഥി ആരാണെന്ന് ഇന്നലെ മൂന്ന് മണിവരെ എന്നെ അറിയിക്കാത്തതിൻ്റെ മാനസിക വിഷമം എനിക്കുണ്ടായിരുന്നു.
ഇന്നലെ ഇന്ന്.
സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു. അവരെന്നെ കാണാൻ വന്നു. അപ്പോഴേക്കും ഞാൻ ഇവിടുന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി.
ചേച്ചി, ഈ ഔദ്യോഗിക പക്ഷം കൃഷ്ണകുമാർ പക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് ആ, ക്രൂശിക്കപ്പെട്ട ആളാണ് ചേച്ചി, അല്ലേ?
അതെ,
പ്രത്യേകിച്ച് അവസാന കാലഘട്ട സമയത്ത് ചേച്ചിയെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിൽ അത് സംസ്ഥാന നേതൃത്വത്തോട് ചേച്ചിയെക്കുറിച്ച് പരാതി പറഞ്ഞു, അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളതാണ്.
അത് ഞാൻ സംസ്ഥാന നേതൃത്വത്തിനെ ഞാൻ നേരിട്ട് സംസ്ഥാന പ്രസിഡന്റിനെ നേരിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിന് കാര്യം എന്താണെന്ന് മനസ്സിലായി.
ഈ രണ്ട്.
മലപ്പുറം നിലമ്പൂർ നഗരസഭയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ പൊട്ടിത്തെറി. നിലമ്പൂർ നഗരസഭയിൽ മത്സരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ നിർദ്ദേശിക്കുന്ന സ്ഥിരം സ്ഥാനാർത്ഥികളാണെന്ന് I N T U C ജില്ലാ സെക്രട്ടറി റഹീം ചോല. ആര്യാടൻ ഷൗക്കത്തിന്റെ ഏകാധിപത്യത്തിനെതിരെ പൊരുതിയ കല്ലായി മുഹമ്മദ് അലിയുടെ അനുയായികളാണ് തങ്ങളെന്നും റഹീം ചോല പറഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പ്രതിഷേധിച്ച റഹീം സ്വതന്ത്രനാ